ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ തിരികെ വീട്ടിലേക്ക് വർക്ക്ഷോപ്പിൽ നിന്ന് വിക്രം എത്തുമ്പോൾ മോള് പറയുന്നുണ്ട്, അപ്പോൾ മോള് പറയുന്നുണ്ട് ബീച്ചിൽ കറങ്ങാൻ പോകാമെന്ന്. അങ്ങനെ അപ്പോൾ മോളുടെ ആഗ്രഹത്തിന് വഴങ്ങിയിട്ട് വേദയും വിക്രവും കൂടിയിട്ട് ബീച്ചിൽ പോവുകയും എല്ലാവരും കൂടിയിട്ട്, എല്ലാവരും എന്ന് വെച്ചാൽ അവർ മൂന്ന് പേരും കൂടിയിട്ട് സന്തോഷിക്കുകയാണ് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കണ്ണ് പൊത്തി കളിക്കുക, അവർ തമ്മിൽ കൂടുതൽ അടുക്കൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ മുത്തശ്ശി വരുന്നുണ്ട് കേട്ടോ. മുത്തശ്ശി ഒരുപാട് സ്വർണ്ണമൊക്കെ കൊണ്ടുവരുന്നുണ്ട്. ഒരു ഒരു പെട്ടി നിറയെ സ്വർണം വേദയ്ക്ക് കൊടുക്കുന്നുണ്ടിട്ട് അന്തം വിട്ട് കണ്ണും തള്ളി നിൽക്കുന്നുണ്ട് കേട്ടോ നന്ദിനി. ഈ ഒരു സ്വർണം മുഴുവനും കല്യാണത്തിന് വേദമോൾക്ക് അണിയാനാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇതേ സമയം ശ്രീകാന്ത് ആണെന്നുണ്ടെങ്കിൽ വിക്രത്തിന് എങ്ങനെയെങ്കിലും ഈ ഒരു വിവാഹത്തിൽ നിന്ന് പിന്മാറ്റണം, വിക്രത്തിന് എന്തെങ്കിലും സംഭവിക്കുന്ന രീതിയിൽ കാര്യങ്ങളൊക്കെ നടത്തണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അങ്ങനെ വിക്രം പുറത്തു പോകുന്ന ഒരു സമയത്ത് വിക്രത്തിന് ആക്സിഡൻറ്റ് പറ്റുകയാണ്. അപ്പോൾ ആക്സിഡൻറ്റ് പറ്റുന്ന സമയത്ത് ജീനിയാണ് ആ വഴി വരുന്നത്. അപ്പോൾ ജീന എടുത്ത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഒരുപാട് സമയം വേദന ഫോണിലേക്ക് വിളിച്ചെങ്കിലും കൂടിയിട്ട് വേദ ഫോൺ എടുക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ രാധനെ വിളിക്കുകയാണ്. രാധയും കൂടിയിട്ട് ഹോസ്പിറ്റലിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ കിട്ടിയ ചാൻസ് രാധ മുതലാക്കാനായിട്ട് ശ്രമിക്കുകയാണ്. വിക്രമിനെ ചികിത്സിക്കുന്നതും കാര്യങ്ങളും നോക്കുന്നതും ഒക്കെ രാധ തന്നെയാണ്. പക്ഷേ വീട്ടിലേക്ക് വിളിച്ച് പറയുന്നില്ല, അങ്ങനെ ഒളിപ്പിച്ച് വെക്കുകയാണ്. ഈ സമയം ജീന വിളിച്ചത് കണ്ടിട്ട് വേദ തിരിച്ച് വിളിക്കുമ്പോഴാണ് വിക്രത്തിന് ആക്സിഡൻറ്റ് സംഭവിച്ചതും രാധ വിക്രത്തിനെ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നു എന്നുള്ള കാര്യമൊക്കെ അറിയുന്നത്. അങ്ങനെ മുത്തശ്ശിയും അതുപോലെ തന്നെ വേദമൊക്കെ കൂടി രാധയുടെ വീട്ടിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. രാധ ചെവിക്ക് പിടിച്ചിട്ടാണ് ഓട്ടോറിക്ഷയിൽ കയറ്റി വിക്രം എവിടെ ഉണ്ടെന്നുള്ള കാര്യം കണ്ടെത്തുന്നത്. അങ്ങനെ വിക്രത്തിനെ ഹോസ്പിറ്റലിൽ ചെന്നിട്ട് കൂട്ടിക്കൊണ്ട് വരികയാണ് മുത്തശ്ശിയും വേദയും കൂടിയിട്ട്. അങ്ങനെ അച്ഛമ്മയും കൂടിയിട്ട് വന്നതോട് കൂടിയിട്ട് വിക്രത്തിന് വേറെ നിവൃത്തിയില്ലാതെ വിവാഹത്തിന് സമ്മതിക്കുകയാണ്. അപ്പോൾ രണ്ട് വീട്ടുകാരും കൂടിയിട്ട് ആഘോഷപൂർവ്വം വിവാഹം നടത്തുന്നതിന്റെ പ്രമോയൊക്കെയാണ് കാണിച്ചിട്ടുള്ളത്. ഇത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.